ലൂക്കായുടെ സുവിശേഷം അധ്യായം രണ്ടിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, യേശുവിനെ കാണുവാനായി തിടുക്കത്തിൽ ആകാംക്ഷയോടെ പോയ ആട്ടിടയന്മാർ യേശുവിനെ കണ്ടു. കണ്ടതിന് ശേഷം തിരിച്ച് എങ്ങനെയാണ് പോയത്? ലൂക്കായുടെ സുവിശേഷം അധ്യായം രണ്ട് ഇരുപതിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അവർ ദൈവത്തെ ആരാധിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും തിരിച്ചുപോയി. സ്നേഹമുള്ളവരെ, ഇതായിരിക്കണം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് ക്രിസ്മസിൻ്റെ ആ ആഘോഷത്തിന് ശേഷം ആ സന്തോഷം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരാണ് ശരിയായ രീതിയിൽ യേശുവിൻ്റെ ആ ജനനം അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ. സുവിശേഷത്തിലുടനീളം നമ്മൾ വായിച്ചു കേൾക്കുന്നു, യേശുവിൻ്റെ സൗഖ്യം ലഭിച്ച അനുഭവിച്ചറിഞ്ഞ എല്ലാ വ്യക്തികളും ഇതേപോലെ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. യേശുവേ നന്ദി.